പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലാ കളക്ടറുടെ വസതിക്ക് ഒരു അൻപത് മീറ്ററും ദൂരെയാണ്. ഇപ്പോൾ എന്താ ഇവിടെ ഭീകരമായിട്ടുള്ള ഒരു മാലിന്യങ്ങളൊക്കെ ഉപേക്ഷിക്കുന്ന, എടുക്കാനും വാഹനങ്ങൾ കൊണ്ട് പാർക്ക് ചെയ്യാനും ഒക്കെ പല വണ്ടികളുണ്ട്. അതിനിടയിലാണ് വണ്ടി പാർക്ക് ചെയ്യുന്നു. ഇവിടെ കുറച്ചൊരു മരം നിൽപ്പുണ്ട്. ഈ തണലിൻ്റെ പേരിലാണ് ഒരുപാട് പല ആൾക്കാരും ഇവിടെ വന്ന് തങ്ങുന്നത്. പക്ഷേ ഈ വണ്ടിയുടെ കിടക്കുന്ന മറവിൽ വന്ന് നിൽക്കും പകൽ, എന്നിട്ട് മതിൽ ചാടുക, ആ സന്ധ്യ കഴിഞ്ഞ് പുറത്തിറങ്ങുക, സന്ധ്യയ്ക്ക് മുമ്പ് ഈ മതിലിനുള്ളിലേക്ക് കടന്നു പോവുക. അങ്ങനെ ആർക്കും സംശയമില്ലാത്ത രീതിയിൽ കൂടെ ഈ വീടിനുള്ളിൽ ആൾ വന്നു പോകുന്ന പരാതി തുടരെ തുടരെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേരെ പരാതികൾ. അപ്പം കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എന്തായാലും പരാതി കൊടുക്കാൻ നാട്ടുകാർ ഒരുങ്ങിയിരിക്കുകയാണ്. കാരണം ഇതിനുള്ളിൽ പിന്നെ ഇതിനുള്ളിൽ സ്ത്രീകൾ വരെ ചാടിയിട്ട് തിരികെ വരുന്ന കാര്യങ്ങൾ ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ജീവനെ പേടിയുണ്ടായതുകൊണ്ടും ഭയം ഉണ്ടായതിൻ്റെ പേരിലും ഒരു പക്ഷേ അവരാരും മിണ്ടാതെ അവർ പോകുന്നു. പലപ്പോഴും ഈ ഇതിനകത്ത് ചാടി പോയിട്ടുള്ളവരെ എന്താണ് നോക്കുന്നതെന്ന് ചെറിഞ്ഞ് വളരെ ശക്തമായിട്ടുള്ള ഭീകര നോട്ടങ്ങളും നമ്മളെ കൊല്ലാൻ പോകുന്ന അല്ലെങ്കിൽ അവരെ വകവരുത്താൻ പോകുന്ന രീതിക്കൂടെയുള്ള നോട്ടങ്ങളുമൊക്കെയാണ് ഇവിടെ നമുക്ക് ചില പ്രേക്ഷകർ നാട്ടുകാരും പറയുന്നത്. ഇതിനുള്ളിൽ ആൾക്കാർ കടന്നു പോവുകയും ഈ വാതിലുകൾ തകർത്തു, ഇതിനകത്ത് സീലൊക്കെ തകർത്തെന്നാണ് ഇതിന് മുമ്പും പരാതി കേട്ടിട്ടുള്ള മുഴങ്ങുന്നത്. എന്തായാലും ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ്റെ പരിമിതിയിലാണ് ഈ ഈ ഈ സംഭവം നടന്ന് അരങ്ങേറുന്നത്. അപ്പോൾ ഈ സ്ഥലം ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ നല്ല നിന്ന് കഴിഞ്ഞാൽ അല്പം നേരം നിന്ന കൊതുകടി അനുഭവം ഉണ്ടാവും. ഈ കൊതുകടി അനുഭവം ഉണ്ടായിട്ടും പലവരും രാത്രികാലങ്ങളിൽ കള്ളന്മാർ ടൂ വീലർ നിർത്തി ഈ വണ്ടിക്കുള്ളിൽ ഇവിടെ വന്ന് തങ്ങി നിൽക്കുകയും ഇതിനുള്ളിലേക്ക് കടന്നു പോവുകയും ആൾ പോയതിന് ശേഷം അങ്ങനെ ശൂന്യമായി കിടക്കുന്ന ഒരു സ്ഥലമെന്നാണ് ഈ ചേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിലെ പാലം, എസ് പി ഓഫീസിൻ്റെ പാലം കയറി വരിക, ഇല്ലേ അവിടെ നിന്നും ലെഫ്റ്റിലേക്ക് തിരിയുമ്പോൾ സി പാലസ്, സി പാലസിൽ നിന്നും കളക്ടറുടെ വസതിയിലേക്ക് പോകുന്ന അൻപത് മീറ്റർ മാത്രമുള്ള ആ ആ ഒരു ലൊക്കേഷനിലാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ. നിങ്ങളെ വണ്ടി ഇതാണോ?
ஆமாம்.
നിങ്ങളിപ്പോൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഇവിടെ അല്ലേ കിടക്കുന്ന സൈഡിൽ?
ஏற்று ஏற்று ஆ
இல்லைடா, வருஷத்தில் எல்லாம் பாதி நாள் இங்கே தானே இருக்கீங்க. ஆமாம் ஆமாம்.
ஆமாம் ஆமாப்பா.
ഏ
வருஷத்தில் ரெண்டு மாதம் ரெண்டு மூணு பத்து நாளைக்கு ரெண்டு நாள்.
അല്ല, നിങ്ങളെ ഇടയ്ക്ക് എല്ലാ ദിവസവും ഇവിടെ ഉണ്ടല്ലോ.
நான் അവിടെ இப்போ போய் நாளைக்கு போய் நாளை காசு வருவோம்.
அதுக்கு வயசத்தில் ஒரு பிராசம் ரெண்டு பிராசம் வருங்க.
ആ ആഴ്ച വെച്ചുകൊണ്ട് നിങ്ങൾ രണ്ടു മൂന്ന് എപ്പോഴും നിങ്ങളെ കാണാം. നിങ്ങൾ എത്രയും എത്രയും
நான் இங்கே தான் ஓட்டுவோம்,
അവിടെ அங்கே ஆமாம், ഇവിടെ ഉണ്ട്.
നാൾ കൊണ്ട് നിങ്ങളിവിടെ ഉണ്ട്.
இல்லாமல் அப்போ அப்புறத்துல
ഒരു ഇവിടെ അങ്ങ് ഇവിടെ കിടക്കും, ഇവിടെ വണ്ടി ഇട്ടുകൊണ്ട് ഇവിടെ കിടക്കും,
இங்கே ஓட்டுவோம்.
ராத்திரி கூட கிடக்கும், ப பகலில் கூட கிடக்கும்.
രാത്രി ഇവിടെ കിടക്കും, പകൽ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അപ്പോൾ ഇങ്ങനെ സംഭവം ഇവിടെ നടക്കുവാണ്.
சரி, ஓகே. ആണോ?
ആ പിന്നെ നിങ്ങൾക്കും അതിൻ്റെ കടപ്പാട്.
நோ ப்ராப்ளம்.
നിങ്ങൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഇവിടെ കിടക്കുന്ന ആളല്ലേ വന്നിട്ട്.
ആ അതെ, ഉള്ള ഉള്ള ഉണ്ട് ഉണ്ട്.
അപ്പം ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ഇങ്ങനെ ഒരു വിഷയമുണ്ട് കേട്ടോ.
അത് ശരി.
അപ്പം നമ്മളെ വിളിച്ചറിയിക്കുക. അപ്പം ജനങ്ങളോട് ബോധ്യപ്പെടുത്തി അവരെല്ലാം ഈ വണ്ടിയെ വാഹനം ഇതല്ലേ നിങ്ങളെ വാഹനം, ഈ വാഹനം ഒക്കെ ഇവിടെ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്, മാസം മാസം ലോഡുമായിട്ട് വരുന്ന വണ്ടികളാണ്.
ஆமாம் ஆமாம்.
ഓക്കെ ഓക്കെ. അപ്പം തീർച്ചയായിട്ടും ഇവിടെയാണ് ലൊക്കേഷൻ. കളക്ടർ വസതി റോഡിൽ നിന്നും ക്യാമറ സന്തോഷ് കുമാറിനോടൊപ്പം കെ മെഡിക്കണ്ടി, കൊല്ലത്തുനിന്നും ശില്പി രാജേന്ദ്ര പ്രസാദ്.